ഓക്കെ,
പിന്നെ നമ്മൾ നവീൻ ബാബുവിൻ്റെ കേസ് പിന്നെയും കേരള കൗമുദിയാണിത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ആദ്യമൊക്കെ ഫ്രണ്ട് പേജിൽ തന്നെയായിരുന്നു, ഇപ്പൊ പിന്നെ ഒതുങ്ങി ഒതുങ്ങി.
ഫ്രണ്ട് പേജ് ഇപ്പോൾ ഏറ്റവും ബാക്ക് പേജിലാണ് കൊടുത്തേക്കുന്നത്. ചോദ്യങ്ങൾ ബാക്കി, ഉത്തരമില്ലാതെ പോലീസ്. navin babu മരിച്ചിട്ട് ഒരു മാസം പിന്നിട്ടു. ഒരു മാസം കഴിഞ്ഞു, എന്നിട്ട് ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല.
അതെ
അഴിമതി ആരോപണത്തിൽ അപമാനിതനായ കണ്ണൂർ ADM navin ബാബുവിനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും സംഭവത്തിലെ ദുരൂഹത നീങ്ങുന്നില്ല. ഒക്ടോബർ 14-ന് വൈകിട്ട് 4-ന് നടന്ന യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണിക്കാതെ എത്തിയ CPM നേതാവ് PP ദിവ്യയുടെ ആരോപണമാണ് നവീൻ ബാബുവിൻ്റെ ജീവിതം ഉലച്ചത്. പിറ്റേന്ന് പുലർച്ചെയാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അവസാന മണിക്കൂറുകൾ സംബന്ധിച്ച ചോദ്യങ്ങൾ ഇനിയും ഉത്തരമില്ല. അന്വേഷണത്തിനെതിരെ കടുത്ത വിമർശനമുണ്ടായപ്പോൾ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചെങ്കിലും ദുരൂഹത മാറിയിട്ടില്ല. എന്നാൽ CPM സർക്കാരും നൽകിയ ഉറപ്പിൽ വിശ്വസിക്കുകയാണ് നവീൻ്റെ കുടുംബം. അത് ലംഘിച്ചാൽ CBI അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. എന്നാൽ പെട്രോൾ പമ്പിലെ ബിനാമി അന്വേഷണം പോലും ദിവ്യയിലേക്കും മറ്റും ഉന്നതരിലേക്കും എത്തിക്കാതിരിക്കാനുള്ള കരുതലും വ്യക്തമാണ്. വിജിലൻസിയിലാണ് ഉദ്യോഗസ്ഥനെ ആരോപണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് മാറ്റിയത്. ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റുകളുടെ കരാർ ലഭിച്ചു. ദിവ്യയുടെ ബിനാമി എന്ന ആരോപണമുയർന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനത്തിലുള്ള ഉദ്യോഗസ്ഥൻ സഹോദരന് പങ്കാളിത്തമുണ്ടെന്ന് ആക്ഷേപമുണ്ട്. അപ്പം ഈ CBIയോട് അന്വേഷണം വേണമെന്ന് അപ്പോൾ കുടുംബം ഇപ്പോഴും പാർട്ടി പറയുന്നതിൽ വിശ്വസിച്ച് നിൽക്കുകയാണ്. പക്ഷെ എന്നിട്ടും അതിനകത്തൊരു നടപടി ഇല്ലെങ്കിൽ കുടുംബം വീണ്ടും CBIയുടെ അന്വേഷണം വേണമെന്ന് ആവശ്യം ഉന്നയിക്കും.
അതെ അതെ.
അപ്പം
ആ അവസാന നിമിഷത്തെ ആ കാര്യങ്ങളെ കുറിച്ച് ഇതുവരെയായിട്ടൊരു വ്യക്തതയില്ല.
ഇതുവരെ വ്യക്തതയില്ല. അപ്പം ബാക്കിയായിട്ടുള്ള സംശയങ്ങൾ എന്ന് പറയുന്നത് നവീൻ മരണത്തിലേക്ക് പോയ വഴി, യാത്രയയപ്പിന് ശേഷം ആരെയൊക്കെ കണ്ടു, ആരെയൊക്കെ വിളിച്ചു, മുനീശ്വർ കോവിലിന് മുന്നിൽ ഇറങ്ങിയ നവീൻ എങ്ങോട്ട് പോയി, പുലർച്ചെ എന്ത് ചെയ്തു, ഓട്ടോറിക്ഷയിൽ ക്വാർട്ടേഴ്സിലേക്ക് എത്തിയതായി പോലീസ് പറയുന്നു, ഈ ഓട്ടോ കണ്ടുപിടിച്ചു, ATM railway സ്റ്റേഷനിൽ എത്തിയില്ലെന്നതിനും തെളിവുണ്ടായിട്ടുണ്ട്, പ്ലാറ്റ്ഫോമിൽ ഇരുന്നിടത്തും ട്രാക്കിലൂടെ നടന്നതിനും CCTV ദൃശ്യങ്ങളുണ്ടെന്ന് ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പോലീസ് കള്ളം പ്രചരിപ്പിച്ചത് എന്തിന്?
ചെയ്തു.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ബാക്കിയാണ്. അപ്പോൾ ആ ഓട്ടോ കണ്ടുപിടിക്കാം.
അതെ, ഇതിനൊക്കെ ഉത്തരം.
കാരണം ലാസ്റ്റ് മരിക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഓട്ടോയിൽ കയറി പോയി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഓട്ടോ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
അതുപോലെ തന്നെ ആരെയൊക്കെ വിളിച്ചു, ആരെയൊക്കെ കണ്ടു, ഇതിനൊന്നും ഒരു തെളിവില്ല.
ആരെയൊക്കെ വിളിച്ചു കണ്ടു ഒന്നും ഒരിതില്ല.
മരണശേഷം പോയ വഴികള്.
വഴികൾ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. കോടികൾ ചെലവുള്ള പെട്രോൾ പമ്പ് നടത്താൻ പ്രശാന്തിന് സാധിക്കും. അപ്പം പ്രശാന്തിന് പിന്നിൽ ആര് എന്നൊരു ചോദ്യവും ഉണ്ട്.
അതെ.
അപ്പോൾ കോടികൾ ചെലവുള്ള പെട്രോൾ പമ്പ് നടത്താൻ പ്രശാന്തിന് സാധിക്കുമോ? കൈക്കൂലി നൽകിയെന്ന് ദിവ്യയോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ പറഞ്ഞതാണെന്ന് പ്രശാന്തിൻ്റെ മൊഴി. കൈക്കൂലിക്ക് വിജിലൻസ് ആണ് പരാതിപ്പെടേണ്ടത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനാണ് ദിവ്യ പറഞ്ഞത്. പക്ഷേ കൈക്കൂലി കേസ് വിജിലൻസിനാണ് പരാതി നൽകേണ്ടത്.
വിജിലൻസിനാണ് പരാതി നൽകേണ്ടത്.
പരാതിയിലെ പേരും ഒപ്പുമെല്ലാം പ്രശാന്തിൻ്റെ ഔദ്യോഗിക രേഖകളിൽ നിന്നും വ്യത്യസ്തം. എന്നിട്ടും വ്യാജ പരാതി തയ്യാറാക്കി ആളെ കണ്ടെത്തിയത് എന്തുകൊണ്ട്? അല്ലേ? അപ്പോൾ പേര് നമ്മൾ രണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടും ഡിഫറൻസ് ആയിട്ടുള്ള പേരാണ്.
അതെ. അതുപോലെ തന്നെ ഒപ്പ് സൈൻ ചെയ്തേക്കുന്നതും രണ്ടും രണ്ടായിരുന്നു
ഒപ്പ് പേരും രണ്ടും രണ്ടായിരുന്നു. പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കാത്ത പരാതിയിൽ വിജിലൻസ് എങ്ങനെ 14-ന് പ്രശാന്തിൻ്റെ മൊഴിയെടുത്തു? ഇലക്ട്രീഷ്യനായ പ്രശാന്തിനെ രക്ഷിക്കാൻ പരിയാരം മെഡിക്കൽ കോളേജിൽ അധികൃതർ ശ്രമിച്ചതുകൊണ്ടല്ലേ ആരോഗ്യ സെക്രട്ടറി അടങ്ങിയ സംഘത്തെ മന്ത്രി അന്വേഷണത്തിന് നിയോഗിച്ചത്? ആദ്യം മിണ്ടാതിരുന്ന കളക്ടർ പിന്നീട് നവീൻ തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചത് എന്തിനു പറഞ്ഞു? ADMൻ്റെ കുടുംബത്തിന് നൽകിയ കത്തിലെ
കത്തില്.
കാര്യങ്ങൾക്കും താൻ നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനും വിരുദ്ധമായ ADMൻ്റെ സംശയം നിഴലിക്കുന്ന മൊഴി മുദ്രവെച്ച കവറിൽ സ്റ്റേറ്റ്മെൻറ്റിനായി നൽകാൻ കളക്ടറെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? പ്രത്യേക അന്വേഷണ സംഘം കളക്ടറുടെ വിശദ മൊഴിയെടുത്തതെന്ത്? നവീൻ്റെ മൊബൈലിലെ വിവരം സംബന്ധിച്ച സൂചനകൾ അന്വേഷണ സംഘം മറയ്ക്കുന്നത് എന്തിന്? അപ്പോൾ ആ വിവരങ്ങൾ പോലും കൊടുത്തിട്ടില്ല,
ഒരു കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല.
വ്യക്തതയില്ല. പിന്നെ ആത്മഹത്യാക്കുറിപ്പുണ്ടോ? രാവിലെ 7-ന് മരണമറിഞ്ഞിട്ടും ഡ്രൈവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ വൈകിയത് എന്ത്? പോലീസ് എത്തിയത് 9:40-ന്. ഇൻക്വസ്റ്റ് നടന്നത് 10:15-ന്. കേസ് ആദ്യം അന്വേഷിച്ചത് ശ്രീജിത്ത് കൊടേരി മാത്രമാണ് ഡ്രൈവറുടെ മൊഴിയെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘം ഡ്രൈവറുടെ മൊഴിയെടുക്കാത്തത് എന്തുകൊണ്ട്? നവീൻ്റെ കുടുംബം കണ്ണൂരിൽ എത്തും മുമ്പ് ഇൻക്വസ്റ്റ് പൂർത്തിയായി. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടവും നടന്നു. എന്തിനായിരുന്നു ഈ ധൃതി? കുടുംബം എത്തുന്നതിന് മുമ്പേ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും എല്ലാം നടന്നു.
അതെ അതെ.
മുനീശ്വർ കോവിലിനടുത്ത് നവീൻ ഇറങ്ങുമ്പോൾ ക്വാർട്ടേഴ്സിൻ്റെ താക്കോൽ കൈമാറിയിരുന്നതായാണ് ഡ്രൈവർ എം സുധിൻ്റെ മൊഴി. യാത്ര ഉപേക്ഷിച്ച് നവീൻ ക്വാർട്ടേഴ്സ് തുറന്നത് ഇങ്ങനെ
നമ്മളെപ്പോഴും ഒരു പറയുന്ന കാര്യമായിരുന്നു, എല്ലാവരും നവീൻ്റെ കുടുംബത്തെ പോയി കാണുന്നുണ്ട് കാണുന്നുണ്ട്, അപ്പോൾ അവരുടെ കൂടെയുണ്ട്.
കാണുന്നുണ്ട്.
പക്ഷെ ഈ navin babu മരിച്ചതിന് ഒരു വ്യക്തതയില്ല. അദ്ദേഹം എന്തിനു മരിച്ചു, അതിന് പിന്നിലുള്ള ആരൊക്കെയാണ്.
അതാണ്. പക്ഷേ ഇതിപ്പം ഇവർക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ പോലീസിനറിയാം.
അതെ,
പക്ഷെ അവരതിനുള്ള മുൻകൈ എടുക്കുന്നില്ല. അതാണ് ശരിക്കും
എന്തോ ഒരു
ആരൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരിത്.
സംശയങ്ങളും കാര്യങ്ങളും.
പക്ഷേ ഈ ചോദ്യങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
മൊത്തം.
അപ്പോൾ അതിന് ഇത്രയും ഒരു മാസം കഴിഞ്ഞു മരിച്ചിട്ട്, എന്നിട്ട് പോലും ഒരു നടപടിയും എടുക്കുന്നില്ല.
അതെ,
മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുടുംബത്തിനൊപ്പമാണ്, എത്രയും പെട്ടെന്ന് നടപടി എടുക്കുമെന്നുള്ളത്.
അതാ പറഞ്ഞ, എല്ലാരും വന്ന് സന്ദർശിക്കുന്നു, നിങ്ങളുടെ ഒപ്പം ഞങ്ങളുണ്ട്, വേണ്ട നടപടികൾ എടുക്കും.
ഉണ്ട്.
പക്ഷെ ഇതുവരെയായിട്ട് ഒരു മാസം കഴിഞ്ഞ് പ്രതികളെ പിടിക്കാനായിട്ടില്ല.
ഒരു മാസം കഴിഞ്ഞു. ഇതുവരെ ആ മണിക്കൂറുകൾക്ക് മുമ്പ് കയറിയ ഓട്ടോ ഡ്രൈവറെ പോലും കണ്ടുപിടിച്ചിട്ടില്ല.
അതെ
അപ്പം പിന്നെ കുടുംബം വരുന്നതിന് മുമ്പേ പോസ്റ്റ്മോർട്ടവും എല്ലാ കാര്യങ്ങളും അവർ തീർത്തും വെച്ചു.
അതെ,
അപ്പം ഇതിന് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാകട്ടെ എന്ന് പറയാനേ പറ്റൂ.
പറയാനേ പറ്റത്തുള്ളൂ.
കാരണം അത് അവർ തന്നെ തീരുമാനിക്കണം.
അതെ.